Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഇവിടെ ഈ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതിന്റെ തൊട്ട് മുകളിൽ പോവുകയാണെങ്കിൽ ഒരു എഫ് ഇ ജിയും കൂടി ഉണ്ട്, അതും കൂടി ചേർത്ത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഇന്നലത്തെ ലോയാണ്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ നോക്കാം. Six one two nine three, six one six seven nine, ഇനി six two two seven eight, six two six three two. ഇനി അടുത്ത റെസിസ്റ്റൻസ് ആണ് six four two three and six five zero six five ആണ് കാണുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു റേഞ്ച് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ്. ആ ഒരു ലെവലിൽ നിന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അവിടെയാണ് ഇപ്പോൾ മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് നിൽക്കുന്നത്. സോ അവിടെ നിന്നിട്ടൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു കൺഫർമേഷൻ ആയിരിക്കണം. അതിന്റെ പ്രത്യേകത ഇവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് ചിലപ്പോൾ ഇവിടെ നിന്ന് കുറച്ചു നേരം നിൽക്കും. നിന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഒരു നല്ലൊരു മൂവ്മെന്റ് തന്നിട്ട് അതിലേക്ക് റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടി വരുന്ന മൂവ്മെന്റിൽ നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ റേഞ്ച് വരെയാണ്.
അതൊരു പക്ഷേ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത്, അതായത് ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു ഏരിയ ഇവിടെയാണ്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ സപ്പോർട്ട് ഏരിയ സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം, ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം ഒരു പക്ഷം അതിന്റെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഈ ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് ഇങ്ങനെ കുറച്ചൊന്ന് കയറി പോയിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് അടുത്ത ഒരു സെൽ എൻട്രി കൂടി നോക്കാം. അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് അടുത്തൊരു സപ്പോർട്ട് ഏരിയ വരെ വീണ്ടും വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.